അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറെ ബഹുമാനപ്പെട്ട ഷബാബിനെ സ്നേഹിക്കുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ കാരണവന്മാരെ, അമ്പത് വർഷം പ്രസാധന രംഗത്ത് മുടങ്ങാതെ ദൗത്യനിർവഹണ പാതയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഷബാബ് വാരികയുടെ ഈ ഗോൾഡൻ ജൂബിലി പ്രഖ്യാപന സമ്മേളനം എന്താണ് ഷബാബ് നിർവഹിച്ച ദൗത്യം എന്നതാണ് ഈ സെഷനിൽ ചർച്ച ചെയ്യുന്നത്. ഓരോ ആഴ്ചയിലും പുറത്തിറങ്ങുന്ന ഷബാബ് വാരിക നിരവധിയായ വിഷയങ്ങൾ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക്, മലയാളികളുടെ വായനക്കാരിലേക്ക് എത്തിക്കുന്നതിൽ കൃത്യമായ ശ്രദ്ധ പുലർത്തുകയും അതനുസരിച്ചുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഷബാബ് കൈകാര്യം ചെയ്ത വിഷയങ്ങളെ എല്ലാം ഇവിടെ ചർച്ചക്കെടുക്കുക എന്നത് പ്രായോഗികമല്ല. എന്നാൽ അതിനെ കൃത്യമായി വർഗീകരിക്കുകയാണെങ്കിൽ ഏതെല്ലാം വിഭാഗങ്ങളിൽ നിന്നുള്ള വിഷയങ്ങൾ ഷബാബ് ചർച്ച ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ഈ പാനൽ ഡിസ്കഷനിൽ ചർച്ച ചെയ്യുന്നത്. ആദർശം, ഇസ്ലാഹി പ്രസ്ഥാനം, muslim സമുദായം, മതസൗഹാർദ്ദം, കുടുംബം, സദാചാരം, തീവ്രവാദത്തിനെതിരെ ഫാസിസം, ദേശീയ പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ ഇവിടെ ഷബാബ് ചർച്ചക്കെടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വളരെ സംക്ഷിപ്തമായ ഒരു ചർച്ചയാണ് ഇവിടെ ഉണ്ടാവുക. വിവിധ വിഷയങ്ങളിൽ ഓരോരുത്തരായി ഈ മേഖലയിൽ നിന്ന് സംസാരിക്കുകയാണ് ഈ ചർച്ചയിലൂടെ സംഭവിക്കുന്നത്. ആമുഖമായി ഷബാബ് വാരികയുടെ പ്രഥമ ദൗത്യമെന്നുള്ളത് ആദർശ പ്രചരണ രംഗത്ത് ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ജിഹയായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ആ നിലക്ക് ഷബാബ് മുന്നോട്ട് വച്ചിട്ടുള്ള പ്രമാണബദ്ധമായ നിലപാടുകൾ അത് ഷബാബിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ താളുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പ്രസിദ്ധീകരണം ആരംഭിച്ചത് മുതൽ നിരവധിയായ ആദർശ വിഷയങ്ങൾ ഷബാബ് ചർച്ചക്കെടുത്തു. പല പംക്തികൾ അതിനായി ഷബാബിൻ്റെ താളുകളിലുണ്ടായിരുന്നു. വാമൊഴിയും വരമൊഴിയും, നെല്ലും പതിരും, മുഖാമുഖം, ആദർശം, ഖുർആൻ പഠനം, ഹദീസ് പഠനം തുടങ്ങിയ പംക്തികളിലൂടെ ഷബാബ് ആദർശ ഇസ്ലാമിക ആദർശത്തിൻ്റെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്തു. ഈ ആദർശ ചർച്ചയിൽ സ്വാഭാവികമായും കേരളത്തിലെ വിവിധ muslim സംഘടനകൾ ഇസ്ലാമിക ആദർശങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാനും തെറ്റായി അവതരിപ്പിക്കുവാനും ശ്രമിക്കുമ്പോൾ അതിനുള്ള തിരുത്തുകൾ ഷബാബിൻ്റെ താളുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ആദർശ പ്രചരണ രംഗത്ത് എങ്ങനെയാണ് ജീവിതത്തിൽ ദൈവവിധി സ്വാധീനിക്കുന്നത് എന്നത് സംബന്ധിച്ച് ഒരു പ്രബോധകരെന്ന നിലയ്ക്കും മുസ്ലിങ്ങളെന്ന നിലക്കും ഖദറിലുള്ള വിശ്വാസം എങ്ങനെയാണ് ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കേണ്ടത് എന്ന് കൃത്യമായി ശബാബ് വാരിക പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുജാഹിദ് പ്രസ്ഥാനത്തെ, ഇസ്ലാഹി പ്രസ്ഥാനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരും പണ്ഡിതന്മാരുമൊക്കെ എഴുതിയ പുസ്തകങ്ങളിൽ നിന്നും ലേഖനങ്ങളിൽ നിന്നും ചില ഭാഗങ്ങൾ കട്ടുകൊണ്ടും വിട്ടുകൊണ്ടുമൊക്കെ വിമർശനമുന്നയിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഷബാബിൽ ഒരു പങ്ക്തിയുണ്ടായിരുന്നു, കട്ടതോ വിട്ടതോ എന്നതായിരുന്നു. അതുപോലെ തന്നെയാണ് നല്ല ബിദ്അത്തുകൾ ഉണ്ടായെങ്കിൽ മാത്രമേ islam ദീൻ മതം പൂർണ്ണമാവുകയുള്ളൂ, ബിദ്അത്തുകൾ ഉണ്ടാവണം, നല്ല ബിദ്അത്തുകൾ, ബിദ്അത്തുൻ ഹസന ഉണ്ടാവണം എന്നുള്ള ആവശ്യവുമായി രംഗത്ത് വരുമ്പോൾ അങ്ങനെ ഇസ്ലാമിന് ഒരു രീതിശാസ്ത്രമുണ്ടോ എന്ന് കൃത്യമായി ശബാബ് പഠിപ്പിച്ചിട്ടുണ്ട്. ഇസ്ലാഹിൻ്റെ രീതിശാസ്ത്രം അത് ഷബാബിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രമേയമായിരുന്നു. ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ മുന്നോട്ട് വെക്കുന്ന ആശയ നിലപാട്, പ്രമാണബദ്ധമായ അതിൻ്റെ രീതികൾ എങ്ങനെയാണെന്ന് ശബാബ് പഠിപ്പിച്ചത് ഇസ്ലാഹിൻ്റെ രീതിശാസ്ത്രത്തിലൂടെയാണ്. ഈ രീതിശാസ്ത്രത്തിൻ്റെ അഭാവം, പ്രമാണങ്ങളെ സംബന്ധിച്ചുള്ള അജ്ഞത, അത് muslim സമുദായത്തിന് മുന്നോട്ട് പോക്കുന്നതിൽ പ്രതിസന്ധികളുണ്ടാക്കും എന്ന് ഷബാബിൻ്റെ താളുകളിലൂടെ കൃത്യമായി വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈജിപ്തിലും സൗദിയിലുമൊക്കെ ഉണ്ടായിട്ടുള്ള നവോത്ഥാന പരിശ്രമങ്ങൾ, സലഫിയയുടെ ധാരകൾ എങ്ങനെയാണ് കേരളത്തിലെ ഇസ്ലാഹി പ്രസ്ഥാനം അതിനെ സമീപിച്ചത്, അതിനോട് എങ്ങനെയാണ് ഇസ്ലാഹി പ്രസ്ഥാനം നേരിട്ടത് എന്നും ഷബാബിൻ്റെ താളുകളിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. മതേതര രാജ്യത്ത്, മതനിരപേക്ഷ രാജ്യത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ട് എങ്ങനെയാണ് മുസ്ലിങ്ങൾക്ക്, muslim സമുദായത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ള കൃത്യമായ ആശയത്തനിമ, അതിൻ്റെ ആദർശ വ്യക്തത കൃത്യമായി ഷബാബിൻ്റെ താളുകളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. തൗഹീദും ഭരണവും എന്ന തലക്കെട്ടിലുള്ള സുദീർഘമായ ലേഖനങ്ങൾ ഈ വിഷയത്തിൽ ഷബാബിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സമീപകാലത്ത് ഇടയാള പ്രതിഷ്ഠ സംബന്ധിച്ചും കൂട്ടത്തക്ഫീർ സംബന്ധിച്ചും ഒക്കെ എങ്ങനെയാണ് ഈ സമുദായം ജനാധിപത്യ രാജ്യത്ത്, മതേതര രാഷ്ട്രത്തിൽ, ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് കൃത്യമായി നിലപാട് വ്യക്തമാക്കുവാൻ ഷബാബ് വാരികക്ക് സാധിച്ചു. സമുദായത്തിൻ്റെ ഏറ്റവും തീവ്രമായ ഒരു വിഷയമാണ് സംവരണം എന്നുള്ളത്. സംവരണത്തെ വെള്ളം ചേർക്കുവാനും അതിൽ അട്ടിമറി നടത്തുവാനുമുള്ള ശ്രമങ്ങളുണ്ടായപ്പോൾ കൃത്യമായി തൂലിക കൊണ്ട് സമുദായത്തിൻ്റെ ഒരവകാശവും വിട്ടു നൽകുവാൻ സന്നദ്ധമല്ല എന്ന് കൃത്യമായി ഉറക്കെ പറയുവാൻ ഷബാബ് വാരിക ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഏറ്റവും അവസാന കാലം, ഏറ്റവും അല്ലെങ്കിൽ സമീപത്തായി വഖഫിൻ്റെ വിഷയമുണ്ടായപ്പോഴും കൃത്യമായി സമുദായത്തിൻ്റെ നിലപാട് പറയുവാൻ ഷബാബ് വാരികക്ക് സാധിച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഇസ്ലാഹ്, ആദർശം, സമുദായം തുടങ്ങിയ മേഖലകളിൽ കൃത്യവും വ്യക്തവുമായ നിലപാട് പ്രഖ്യാപിക്കുവാൻ ഷബാബ് വാരികക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.